ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ ചിങ്ങം ഒന്നാണ്. രാവിലെ തന്നെ ഞാൻ വിഷ്ണുപതി പുണ്യകാലത്തെ പറ്റിയും ഒപ്പം തന്നെ നാളത്തെ ദിവസം നമ്മൾ നിലവിളക്കിനും പൂമുഖവാതിലിലും മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ പ്രവേശിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർ കാണണം. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാളെ ഒരു വർഷം നീണ്ട നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കോടീശ്വര യോഗവും രാജയോഗവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ദീപ വഴിപാടിനെക്കുറിച്ച്. അപ്പോൾ ആ ദീപ വഴിപാട് എപ്പോൾ ചെയ്യണമെന്നുള്ളതും ഒപ്പം തന്നെ നാളെ ധനവരവ്, നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ ധനവരവുണ്ടാവാൻ വേണ്ടിയിട്ട് നാളെ കെട്ടിവെക്കേണ്ടുന്ന ഒരു കിഴിയെക്കുറിച്ചും ഒരുപാട് പേര് ഈ ഒരു കിഴിയെക്കുറിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. കാരണം കുറച്ച് നാളുകൾക്ക് മുൻപ്, ഏകദേശം ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. നാളെ ആക്ച്വലി സർവാർത്ഥ സിദ്ധി യോഗവും അമൃതസിദ്ധി യോഗവും ഒക്കെയുണ്ട്. പക്ഷേ അത് രാവിലെ 6:17 വരെ മാത്രമേ ഉള്ളൂ. എല്ലാവരും ചിലപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ 6:30-ക്ക് മുൻപോ ഒക്കെയോ ദീപം തെളിയിക്കാൻ പറ്റുമോ എന്നറിയില്ലല്ലോ. ഏറ്റവും നല്ല ഒരു സമയം എന്ന് പറയുന്നത് നാളെ 10:34 മുൻപ്, അതായത് നമ്മുടെ വിഷ്ണുപതി പുണ്യകാലത്തിന് മുൻപായിട്ട് ഞാൻ ഈ പറയുന്നൊരു ദീപം തെളിയിക്കുക എന്നുള്ളതാണ്. ഇനി അത് സാധിച്ചില്ലെങ്കിലും നാളെ രാത്രി 9 മണിക്ക് മുൻപായിട്ട് ഈ ഒരു ദീപം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ ഹോളിലോ വടക്ക് കിഴക്ക് ഭാഗത്തോ എവിടെയായിട്ടാണെങ്കിലും മഹാലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ട് കൊളുത്താവുന്നതാണ്. ഫോട്ടോയ്ക്കും വിഗ്രഹത്തിനും മുൻപ് ഒന്ന് കൊളുത്തണമെന്നില്ല. ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നാളെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉണരുന്നവരാണെങ്കിൽ നിങ്ങൾ നാളെ എഴുന്നേറ്റ് കുളിക്കുന്ന ജലത്തിൽ ഒരു 3 ഏലക്ക, നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് തന്നെ 3 ഏലക്ക തൊലി കളഞ്ഞ് കുരു മാത്രമായിട്ടിട്ട് തിളപ്പിച്ച് വെക്കാവുന്നതാണ്. അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ 3 ഏലക്കായുടെ കുരുവിട്ടിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം പകുതിയാക്കി വെച്ചിട്ട് നാളെ ആ ഒരു വെള്ളത്തിൽ കുളിച്ചാൽ നമ്മുടെ ഓറ ക്ലെൻസ് ആവാനും നമ്മളിലോട്ട് ഒരു സൗരഭ്യം, അതായത് ഏലക്ക വെള്ളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പം അതുവഴി ലക്ഷ്മി ദേവിയുടെ ഒരു അട്രാക്ഷനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നാളെ ഇത് ചെയ്യണം. അതിന് ശേഷം നിങ്ങൾ സാധാരണ എത്ര വിളക്കൊക്കെ തെളിയിക്കുമോ അത്രയും വിളക്കുകളൊക്കെ തെളിയിച്ച് പൂജാമുറിയിൽ വിളക്കുകളും ദീപങ്ങളും ഒക്കെ കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ വാഴയില എടുക്കാം, അല്ലെങ്കിൽ വെറ്റില എടുക്കാം, അല്ലെങ്കിൽ ഒരു പീഠം എടുക്കാം. നിങ്ങൾ എന്തെങ്കിലും എടുത്തിട്ട് അതിന് പുറത്ത് നല്ല പോണം മഞ്ഞൾ പൂശുക. മഞ്ഞൾ പൂശുക എന്ന് പറഞ്ഞാൽ ഒരുപാട് മഞ്ഞളെടുത്ത് കട്ടിക്ക് പൂശുക എന്നുള്ളതൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ആ ഒരു ഇലയ്ക്ക് മുകളിൽ കൂടി മഞ്ഞളൊന്ന് തടവി വിടുക. മഞ്ഞൾ മഞ്ഞ കളർ നമുക്ക് മനസ്സിലാവണം.
എന്നിട്ട് അതിന് മുകളിലായിട്ട് ഒരു താമരപ്പൂവ്, 8 ഇതളുകളുള്ള താമരപ്പൂവ് വരയ്ക്കുക. താമരപ്പൂവിന് മുകളിൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും ഒക്കെ ഇടണം. അതിന് പുറത്തായിട്ട് നമ്മളൊരു ദീപം വെക്കണം. ദീപം നിങ്ങൾക്ക് മൺവിളക്ക് ഉപയോഗിക്കാം. അങ്ങനെ അല്ലെങ്കിൽ അരിമാവ് കൊണ്ട് ദീപം കൊളുത്താൻ പറ്റുമെങ്കിൽ അരിമാവ്, അതായത് മാവിളക്കെന്ന് നമ്മൾ പറയും. അതായത് ഏറ്റവും ശ്രേഷ്ഠം മാവിളക്ക് കൊളുത്തുന്നതാണ്. മാവിളക്കെന്ന് പറയുമ്പം നമ്മുടെ പച്ചരിപ്പൊടിയുണ്ടല്ലോ, നമ്മൾ പുട്ടിനും അതേപോലെ ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതിൽ ഒരല്പം വെള്ളമൊഴിച്ച് നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന പരുവത്തിൽ ഉരുട്ടിയെടുത്ത് നമ്മളതിനെ ഒരു വിളക്കാക്കി എടുക്കുക. അതാണ് മാവിളക്കെന്ന് പറയുന്നത്. അങ്ങനെ ഒരു മാവിളക്ക് ആക്കിയെടുക്കുക. ഇനി മാവിളക്കുണ്ടാക്കാൻ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ മൺവിളക്കെടുക്കാം. ചെറിയ ബ്രാസിൻ്റെ വിളക്കുണ്ടെങ്കിൽ അതും എടുക്കാം. എന്നിട്ട് നമ്മൾ അതിൽ മഞ്ഞൾ കുങ്കുമവും കൊണ്ട് 3 പൊട്ട് തൊടണം. പൊട്ട് തൊട്ടിട്ട് നെയ്യൊഴിച്ച് നമ്മൾ അതിൽ ദീപം കൊളുത്തണം. ദീപത്തിൻ്റെ ജ്വാല വടക്ക് ഫേസ് ചെയ്ത് തന്നെ നമ്മൾ വെക്കണം. ആ ഒരു ദീപം തെളിയിച്ച ശേഷം നമ്മൾ അതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. നമ്മുടെ ദീപത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. അതിനുശേഷം ആ ദീപത്തിന് മുൻപിലായിട്ടിരുന്ന് ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ഒരു 108 പ്രാവശ്യം ചൊല്ലുക. ശ്രീം എന്ന് ഉള്ളത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ മഹാലക്ഷ്മി ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം ആ ദീപമെടുത്ത് നമ്മൾ നമ്മുടെ അടുക്കളയുടെ കിഴക്ക് വശത്ത്, അതായത് അടുക്കള എന്ന് പറയുമ്പോൾ അടുക്കളയ്ക്ക് തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ് ഈ 4 മൂലകൾ ഉണ്ടാവുമല്ലോ. അതിൽ കിഴക്ക് ഭാഗത്തായിട്ട്, ഇപ്പോൾ കിഴക്ക് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വലത്തെ കയ്യിൽ ഒരു ജസ്റ്റ് ഒരു മിനിറ്റോ 2 മിനിറ്റോ ആ ഒരു ദീപം വടക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ പിടിച്ചാൽ മതിയാവും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു നിവർത്തിയുമില്ല കിഴക്ക് ഭാഗത്ത് ഈ ഒരു ദീപം വെക്കാനെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലെ വടക്ക് ഭാഗത്തായിട്ട് വെക്കാം. വടക്കോട്ട് ദീപത്തിൻ്റെ ജ്വാല വരുന്ന രീതിയിൽ ഒന്നെങ്കിൽ കിഴക്കാണ് ആദ്യം തന്നെ ഏറ്റവും നല്ലത്. അങ്ങനെയല്ലെങ്കിൽ വടക്ക് ഭാഗത്തായിട്ട് ഈ ഒരു ദീപം വെക്കുക. ഒരു 5 മിനിറ്റ് കൂടിയാൽ വെച്ചാൽ മതി. ഇനി നിങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ 1 മിനിറ്റ് മാത്രം നിങ്ങൾ ആ ഒരു ഭാഗത്തിത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതിയാവും. കിഴക്ക് ഭാഗത്താണെങ്കിലും വടക്ക് ഭാഗത്താണെങ്കിലും ദീപത്തിൻ്റെ ജ്വാല വടക്ക് ഫേസ് ചെയ്തിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്.
അതിനുശേഷം നമ്മൾ ഈ ദീപവുമായിട്ട് തിരിച്ചു വന്ന് നമ്മുടെ വീട്ടിലെ ബ്രഹ്മസ്ഥാനം, അതായത് ഇപ്പോൾ ഒരു വീട് ഫുള്ളായിട്ടെടുത്താൽ അതിൻ്റെ സെൻറ്റർ ഓഫ് പോയിൻ്റാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ചിലപ്പോൾ അവിടെ ഭിത്തിയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും, വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഹോളുണ്ടല്ലോ, നമ്മുടെ ഹോളിൻ്റെ കൃത്യം സെൻറ്റർ, ആ സെൻറ്ററിൽ ഈ ഒരു ദീപം കൊണ്ടുപോയി വെക്കുക. ഇനി സെൻറ്റർ ഭാഗത്ത് കറക്റ്റായിട്ട് വെക്കാൻ പറ്റിയില്ല, അവിടെ ടീപ്പോയുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ കസേരയുണ്ട്, മേശയുണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റിയിട്ട്, എന്നാലും ഏകദേശം ഒരു സെൻറ്റർ ഓഫ് പോയിൻ്റ്, അതായത് ഒരു ചതുരം എടുത്താൽ അതിൻ്റെ ഒരു കറക്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ട് അവിടെയായിട്ട് നമ്മൾ ഈ ഒരു ദീപം വെക്കുക. ആ ദീപം അവിടെ കുറഞ്ഞത് ഒരു 15 മിനിറ്റ് ഇരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ആ ദീപം 15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദീപം അതേപോലെ എടുത്ത് അത് അണഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അണഞ്ഞോട്ടെ, നിങ്ങൾക്കതെടുത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ തിരിച്ചു കൊണ്ട് വെക്കാവുന്നതാണ്. എന്നിട്ട് സാധാരണ പോലെ ക്ലീനാക്കി സൂക്ഷിക്കാം. ഇനി നിങ്ങൾ മാവിളക്കാണ് വെച്ചതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്താൽ നിങ്ങൾ കിളികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പൊട്ടിച്ച് കിളികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യത്തിന് കാരണമാകും. നമ്മൾ ആദ്യം നമ്മുടെ പൂജാമുറിയിൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചതിന് ശേഷം അടുക്കള അന്നപൂർണേശ്വരി ദേവി വസിക്കുന്ന അടുക്കളയാണ്. ശുക്രഭഗവാനും അതേപോലെ തന്നെ ഗുരുഭഗവാനും വസിക്കുന്ന അടുക്കളയിലും കൊണ്ടുവച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത്, ഒരു വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്താണ് എല്ലാ ശക്തികളും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മസ്ഥാനത്തിൽ നിന്നാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ഓരോ കോണിലോട്ടും ഐശ്വര്യവും എത്തിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദീപം ഈ രീതിയിൽ നിങ്ങൾ കൊളുത്താനായിട്ട് മറക്കരുത്. ഇനി നാളെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ കെട്ടിവെക്കേണ്ടുന്ന കിഴിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ അടുത്തതായിട്ട് പറയുന്നത്. ഇതിന് മുൻപ് ചെയ്ത് 6 മാസമായിട്ടുള്ളവർക്ക് ആ ഒരു കിഴി കാൽപ്പെടാത്ത ഇടത്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് പുതിയ കിഴി വെക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങളിത് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടത് പച്ച കളറിലെ ഒരു ക്ലോത്ത് എടുക്കുക. പച്ച കളറ് തന്നെ വേണം. അതിലേക്ക് നിങ്ങൾ വെൺകടുക് എന്താണെന്നുള്ളത് ഞാനിവിടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. ഇതാണ് വെൺകടുക്. ഇത് തന്നെ വേണം, ഇവിടെ വേറെ ഓപ്ഷൻസ് ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇന്ന് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വരുന്ന വ്യാഴാഴ്ചയോ വരുന്ന വെള്ളിയാഴ്ചയോ വെൺകടുക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഒരുപാടൊന്നും വേണ്ട, ഒരു പിടി വെൺകടുക് എടുക്കുക. അതിലേക്ക് നമ്മൾ 6 ഏലക്കായ ഇടുക. ഏലക്കായ എന്ന് പറയുന്നത് ശുക്രഭഗവാനും മഹാലക്ഷ്മിക്കൊക്കെ വളരെയധികം പ്രിയപ്പെട്ടതാണ്. 6 എന്ന നമ്പർ ശുക്രഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നമ്പരാണ്. അപ്പോൾ നമ്മളതിലോട്ട് 6 ഏലക്കായും കൂടിയിട്ട് അതൊരു കിഴി കെട്ടിയിട്ട് നമ്മളൊരു ഗ്ലാസിൻ്റെ, അതായത് നമ്മൾ ജാമൊക്കെ മേടിക്കുന്ന ചെറിയ കുപ്പിയുണ്ടല്ലോ, ഗ്ലാസിൻ്റെ കുപ്പി, അതിലിട്ട് വെക്കാം. അതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞ് ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലിട്ട് വെക്കാം. ഗ്ലാസിൻ്റെ കുഞ്ഞ് ബൗളുണ്ടെങ്കിൽ അതിലിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ കിഴക്കോ വടക്കോ അങ്ങനെയല്ല പൈസ വെക്കുന്നിടത്തോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് ധനപരമായിട്ടുള്ള എന്താ പറയുക, ധനത്തെ കാന്തത്തെ പോലെ വലിച്ച് ആകർഷിച്ച് തരുന്ന അത്രമാത്രം പവറുള്ളതാണ് ഈ ഒരു വെൺകടുകിനും ഏലക്കായ്ക്കും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും നിങ്ങൾ നാളെ തന്നെ ഇത് ചെയ്യണം. ഇത് നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് 6 മാസത്തെ കാലാവധിയാണിത് നമ്മൾ വെക്കുന്നത്. 6 മാസത്തിന് ശേഷം നമ്മൾക്കിതെടുത്ത് കാൽപ്പെടാത്തെടുത്ത് കളഞ്ഞിട്ട് അടുത്ത കിഴി ഒരു നല്ല ദിവസം നോക്കി ഇതുപോലെ വെക്കാം. നാളെ ചിങ്ങം ഒന്നെന്ന് പറയുന്നത് ഒരുപാട് ഐശ്വര്യങ്ങൾ നിറഞ്ഞൊരു ദിവസമായതുകൊണ്ട് നാളെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു കിഴി നമ്മളെ സഹായിക്കും. ഈ ദീപ വഴിപാടും ഈ കിഴിയും നാളെ ചെയ്യാനാരും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യണം. നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ വീട്ടിലോട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിലവിളക്കിനും പൂമുഖവാതിലിനും സമർപ്പിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഈ ഒരു ദീപ വഴിപാട് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ല ഫലം നൽകുന്നത്. അപ്പം അതും കൂടി ഓർമ്മയിൽ വെക്കണം. എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.